ഹലോ മച്ചന്മാരെ, എല്ലാവരും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡോഗ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഒരെണ്ണം തമിഴ്നാട്ടിലാണ് പോയത്, ഒരെണ്ണത്തേക്ക് നമ്മൾ ചാലക്കുടിയിലത്തേക്കാണ് നമ്മൾ ഇന്ന് ഇന്ന് കയറ്റി അയച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അതിലൊരു കുട്ടി മാത്രമുണ്ട്. ആ കുട്ടിയുടെ ഇതാ കരച്ചിലാണ്. ഇനി അത് ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇനി ഡോഗില്ല. ഓക്കെ, അത് ഇനി അവർ കോഴിയും കാര്യങ്ങളൊക്കെ വളർത്തും. കാര്യം ജോലി കാര്യങ്ങളൊക്കെ പോകുന്നതുകൊണ്ട് എല്ലാം കൂടെ നോക്കാൻ പറ്റില്ല. ഒരെണ്ണത്തിന് കോൺസെൻട്രേഷൻ ചെയ്ത് ഒരെണ്ണം മാത്രം മതി. ഓക്കെ, ബാക്കിയുള്ളതെല്ലാം ഇനി ചെയ്യാനില്ല. ഇനി ആഫ്രിക്കൻ ലവേർഡ് മാത്രമേ ഞാൻ സെറ്റ് ചെയ്യുന്നുള്ളൂ. ആഫ്രിക്കൻ ലവേർഡിൽ നല്ല നല്ല വലിയ വലിയ മ്യൂട്ടേഷൻ ഉണ്ട്, അത് ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഓക്കെ, മെയിനായിട്ട് ഞാൻ ചെയ്തിരിക്കും. അപ്പം നമ്മളെ കുട്ടി ഡോഗ് കാണിച്ചു തരാം. ഓക്കെ, കുട്ടി ഡോഗ് ഫീമെയിലാണ്, ഏകദേശം ഒരു അമ്പത് ദിവസമുള്ള പ്രായമുണ്ട്. വാക്സിനേഷൻ എടുത്തിട്ടില്ല, വാക്സിനേഷൻ ഇനി വേണം എടുക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഇനി അതിനെ നമുക്ക് പുതിയൊരു വീട്ടിലത്തേക്ക് കൊണ്ടു കൊടുക്കണം. അപ്പം കുറേ ആൾക്കാർ പറയും അവൻ്റെ കീഴിൽ വില കൂടുതലാണ്, സംസാരിക്കാനൊക്കെ ഉണ്ട്. ഓക്കെ, ഒരിക്കലും വില ഉള്ളതല്ല. എന്നുവെച്ചാൽ ഞാൻ വില പറയാത്ത കാര്യം, ഇത് വിറ്റ് ഇഷ്ടംമാതിരി ആൾക്കാർ ജീവിതം കണ്ടെത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വില പറയാത്തത്. എങ്ങനെ ആയാലും ഇത് ലാസ്റ്റത്തെ ആയതുകൊണ്ട് കൊടുത്തോണ്ട് ഇതെല്ലാം കൂടെ കൊടുക്കണ ലാസ്റ്റ് കൊടുക്കണോണ്ട് മാത്രമാണ് ഞാൻ ഈ വില പറയുന്നത്. ഈ വില വെച്ചിട്ട് വേറെ ആരെ വീട്ടിൽ പോയിട്ട് അവരെ ഞാൻ മറ്റേ പയ്യൻ ഇത്ര രൂപ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞ് വില ആരും കുറച്ച് വാങ്ങിക്കാൻ നിൽക്കരുത്. ഓക്കെ, ഞാൻ ഇപ്പോൾ എനിക്ക് നിങ്ങളെ സബ്സ്ക്രൈബറിനോട് തരാമെന്നുള്ളതാണ്. എങ്ങനെ പോയാലും ഇപ്പോഴത്തെ നിലവിൽ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത പട്ടികൾ എൻ്റെ അറിവിൽ ഒരുവിധം ക്വാളിറ്റി ഉള്ളതെല്ലാം ഒരു പതിനഞ്ച്, പന്ത്രണ്ട്, പതിമൂന്ന് അതിനൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഈ വില പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ ആൾക്കാർ പറയും അഞ്ച് രൂപയ്ക്ക് കിട്ടും, രണ്ട് രൂപയ്ക്ക് കിട്ടും. ഓക്കെ, അത് മലയാളികളെ പ്രത്യേകതയാണ്. ഓക്കെ, നിലവിൽ ഞാൻ അറിഞ്ഞത് പതിമൂന്ന്, പതിനഞ്ച് ആ ഒരു റേഞ്ചിലൊക്കെയാണ്. ഓക്കെ, എങ്കിലും അതിനും താഴോട്ട് വില പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞ ഒരു ക്വാളിറ്റി ഉള്ളതാണ്. അപ്പം ഞാൻ ഇതെന്തായാലും നമുക്ക് പത്ത് രൂപയ്ക്ക് താഴെയാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കുക. ഞാൻ ആൾക്കാരെല്ലാം ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് തരും, കുഴപ്പമില്ല. കാസർഗോഡ് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയുണ്ട്, അവർക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ആൾറെഡി കുറേ ആൾക്കാർ പറഞ്ഞു. ഓക്കെ, നമ്മളെ ഡോഗിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് ആ കുട്ടിയുടെ വീഡിയോ കൂടെ കാണിച്ചു തരാം. ഓക്കെ അച്ഛന്മാരെ, ഇതാണ് നമ്മളെ പപ്പി. ഓക്കെ, പപ്പിയെ കാണിക്കുന്ന മുമ്പേ നമ്മളിവിടെ തള്ളയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് ഇനി വിശ്വാസമാവില്ലെന്നറിയാം. അപ്പോൾ ഇനി അവൻ കള്ളം പറഞ്ഞിട്ടുണ്ടെന്നായിരിക്കും. ഓക്കെ, എൻ്റെ കൂടിതാണ്. ഓക്കെ, ഇതിൻ്റെ അകത്ത് ഇല്ല. ഇപ്പോൾ ഇവരിതാണ്ട ഇതുവഴി ചാടി വരും കേട്ടാ. അതിനപ്പുറം ഇപ്പുറം പോകേണ്ട ഒരു കഴിവുണ്ട് നമ്മളെ ഡോഗിന്. ഓക്കെ, വേണ്ട, അപ്പോൾ ഇതുവഴി ചാടി വരാൻ സാധ്യതയുണ്ട്. ഇല്ല ഇല്ല, വാ വാ ഇങ്ങ വാ ഇവിടെ ഏയ് നോക്ക്, വേണ്ട, അതുവഴി ചാടി വന്നിട്ടുണ്ട്. ഇതിലോ ഇല്ല. ഓക്കെ, വേണ്ട, ഇതാണ് നമ്മളെ പെൺകുട്ടി. ഓക്കെ, ഫീമെയിൽ ഡോഗാണ്. വേണ്ട, നമ്മുടെ അടുത്ത് ഭയങ്കര ഇതാണ്. കണ്ടാ, കൊച്ചു കൊച്ചു കുട്ടിയായതുകൊണ്ടാണ് അതിന് ഇതായത്. കണ്ട, അടങ്ങിയിരിക്കില്ല. കണ്ടാ കണ്ടാ, ബാ ഇങ്ങ് വാ. കണ്ടാ, നമ്മൾ വിളിച്ചാലൊക്കെ വരും. നമ്മൾ നല്ല ശരി മക്കളെ.
വേണ്ട, ഇതാണ് നമ്മളെ കുട്ടി. എടി അടങ്ങിയിരിക്കണേ, നമ്മളെ പിള്ളേരെ കാണിച്ചു നോക്കട്ടെ. അയ്യോ. ഓക്കെ, ഇനി ഫീമെയിൽ അടങ്ങിയിരിക്കുന്നില്ല ഗായ്സ്. ഓക്കെ ഓക്കെ വേണ്ട, ഫീമെയിൽ ഡോഗെന്ന് അറിയാൻ വേണ്ടിയുള്ള ഇതാണ് ഫീമെയിൽ. പിന്നെ ഇതൊക്കെ കണ്ട സൈസ് കണ്ടല്ലോ, കണ്ട നല്ല കളറാണ് കേട്ടാ. അതിൻ്റെ അതാ കണ്ട കണ്ട ഏ കണ്ട നമ്മളെ വേദനിപ്പിക്കൊന്നുമില്ല കണ്ട, പയ്യെ ചുമ്മാ അതിൻ്റെ ഒരു ഇതിന് അത് കളിക്കാണ് കേട്ടാ, കുട്ടിയല്ലേ. കണ്ട ഇതാണ് എന്നാൽ നല്ല സൈസ് ഉണ്ട് കണ്ടല്ലോ. ഇത് എൻ്റെ കൈ കാട്ടി കാണും കാണുമ്പോൾ തന്നെ അറിയാലോ, നമ്മൾ ഫുൾ ആഹാരമൊക്കെ കൊടുത്ത് ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വളർത്തുന്നവരെ നല്ല രീതിയിൽ തന്നെ ആഹാരമൊക്കെ കൊടുക്കണം. ഓക്കെ, ഏ പോവല്ലേ? അയ്യോ അയ്യോ ഞാ ഡേയ്. ഇതാണ് കണ്ട, നല്ല രസമുണ്ട്. ഓക്കെ, നമ്മളെ ബോഡിയിലൊക്കെ നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കുക. ഓക്കെ, ഇതാണ്ടല്ലോ ആക്റ്റീവ് ഉണ്ടല്ലോ അതിൻ്റെ ആ പട്ടീരെ ആക്റ്റീവ് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. എൻ്റെ വീട്ടിലെ കിളിയായാലും ഡോഗായാലും ഇത്രയും നല്ല ആക്റ്റീവ് ആയിരിക്കും. ഓക്കെ, വേണ്ട. Okay, thanks for watching.